എല്ലാവർക്കും നമസ്കാരം. നാളെ, അതായത് ഒക്ടോബർ പതിനെട്ടിന് ജ്യോതിഷപ്രകാരം അത്യധികം പ്രാധാന്യമുള്ള ഒരു സുപ്രധാന ദിവസമാണ്. തുലാം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്ന ഈ ദിനം മഹാരാജയോഗങ്ങളുടെ ഒരു അപൂർവ സംഗമത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ബുധാദിത്യ രാജയോഗം, ഹംസയോഗം, ബ്രഹ്മയോഗം തുടങ്ങിയ അതിശക്തമായ യോഗങ്ങളുടെ സമ്മേളനം ഒരാളുടെ ജീവിതഗതിയെ തന്നെ സമൂലമായി മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. ദീർഘകാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല ദുരിതങ്ങൾക്കും നാളത്തെ ദിവസം മുതൽ തുടങ്ങുന്ന ഒരാഴ്ച കാലം കൊണ്ടുതന്നെ ശാശ്വത പരിഹാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഭാഗ്യം വാതിൽ തുറക്കുന്ന സുവർണ അവസരമാണിത്. മനസ്സിൽ കൊതിച്ച കാര്യങ്ങളെല്ലാം നിവർത്തിയാകും. അതിനാൽ നിങ്ങളുടെ കഠിനാധ്വാനം തുടരുക. വിജയം തീർച്ചയായും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. സാമ്പത്തികമായി വലിയ ഉയർച്ചയും അഭിവൃദ്ധിയും കൈവരും. ഇനി നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഐശ്വര്യദേവതയുടെ അനുഗ്രഹം അകമ്പടിയായി ഉണ്ടാകും. അതിനാൽ നിങ്ങളുടെ ശ്രമങ്ങൾ ഒട്ടും പാഴാകില്ലെന്ന് ഉറപ്പിക്കാം. ഈ ശുഭവേളയിൽ എല്ലാവരും ഓം നമ ശിവായ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കുക. ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രക്കാരാണ് ഇനി പറയുന്നവർ: മിഥുനം രാശി, മകയിരം, തിരുവാതിര, പുണർതം. കർക്കിടകം രാശി, പുണർതം, പൂയം, ആയില്യം. കന്നിരാശി, ഉത്രം, അത്തം, ചിത്തിര. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഈ യോഗത്തിന്റെ ഫലം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.